നിത്യാരാധന ചാപ്പലിനെ പറ്റി ഇന്ന് ഷൈജു ആന്റണി ഇട്ട രണ്ട് വീഡിയോകൾ ഞങ്ങളെ കാണിച്ചു. എന്നെ ആരോ ഇട്ട് തന്ന് കാണിച്ചു. അവിടെ നടത്തിയത് ഷൈജു ആന്റണി പറഞ്ഞവിടെ ആഭാസത്തരങ്ങളൊന്നുമല്ല, അത് അവിടെ നടന്നുകൊണ്ടിരുന്നതാണ് ആഭാസത്തരങ്ങൾ. ഞങ്ങൾ സമരത്തിന് കയറുന്നതിന് മുമ്പ് നടന്നിരുന്നവയാണ് ആഭാസത്തരങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ജനലിനിടയിൽ കൂടെ നോക്കിയപ്പോ കണ്ടത് കട്ടില്, തലേണ, കോണ്ടത്തിന്റെ പാക്കറ്റുകൾ, chips, glass, heater, induction cooker മുതലായവ. ഞങ്ങളത് പരസ്യപ്പെടുത്താതിരുന്നതാണ്. ഇന്നലെ ഞങ്ങൾ സമരം കഴിഞ്ഞ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം വിമതന്മാര് ആദ്യം കയറി. അത് കഴിഞ്ഞ് അത് തുറന്നു വെച്ചു. തുറന്നു വെച്ചിട്ട് ഞങ്ങൾ അവിടെ എന്താണോ കാണിച്ചിരിക്കുന്നത്, താന് ആ വീഡിയോ ഒന്ന് കാണിച്ചേ. അത് തുറന്ന് നിങ്ങൾ തുറന്നതാണ്, നിങ്ങൾ തുറന്നതാണെ തന്നെ അവിടെ എന്താ ആഭാസതരമുള്ളത് കാണിച്ചേ. പണ്ട് ആരാധനയ്ക്ക് വെച്ചിരുന്ന ആൾക്കാരുടെ കോണ്ടം കാണും, മണവാളന്റെയും മണവാട്ടിമാരുടെയും ഒക്കെ. അല്ലാതെ എന്നാ ഉണ്ട് ഉള്ള കാണിച്ചേ, കൂടുതലൊന്ന് കാണിച്ചേ. ഞങ്ങൾ അവിടെ കാണിച്ച ആഭാസതരങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചേ. പൂട്ട് പൊളിച്ച് കയറിയല്ലോ നിങ്ങൾ. നിങ്ങൾ പൂട്ട് പൊളിക്കാൻ വിദഗ്ധരാണല്ലോ. ഇന്നലെ ബസിലിക്ക പള്ളിയുടെ പൂട്ട് ചവിട്ടി പുറത്താക്കി പൊളിച്ചാണല്ലോ കയറിയത്. ഇപ്പം വന്നിരിക്കുന്ന വിജാഗിരി എങ്ങനെയുണ്ട്? അഡ്മിനിസ്ട്രേറ്റർ വിജാഗിരി ആണല്ലോ പൂട്ട് ചവിട്ടി പൊളിച്ച് കയറ്റിച്ച്. താക്കോൽ അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ താക്കോല് കൊണ്ട് താഴെ തുറന്നില്ലെങ്കിൽ അത് ഉണ്ടാക്കിച്ച മാത്യു ആൻഡ് സൈറയിലെ മാത്യു ഉണ്ടായിരുന്നല്ലോ, അയാളോട് പറഞ്ഞാൽ അത് നേരെയാക്കുമായിരുന്നല്ലോ. അപ്പൊ അഭ്യാസമൊന്നും വേണ്ട, ഞങ്ങളെ ആക്ഷേപിക്കാനൊന്നും നിൽക്കണ്ട, കള്ളം പറഞ്ഞൊന്നും പേടിപ്പിക്കുകയും വേണ്ട, വരട്ടുകയും വേണ്ട. വൈക്കത്ത് പുറമെ ആളെ കൊണ്ടുവന്നിട്ട് ഗുണ്ടായിസം കാണിച്ചത് കൊണ്ടും ബസിലിക്കാരങ്ങനെ ഭയപ്പെടുമെന്നുള്ള കാരണം ധരിക്കണ്ട. ആ ധാരണ അസ്ഥാനത്താണ് കേട്ടോ. വൈക്കത്ത് പറമ്പന്റെ ഗുണ്ടായിസമോ വൈക്കത്ത് പറമ്പന്റെ അയൽക്കാരനായ തോമസ് മങ്കാട്ടിന്റെ ഗുണ്ടായിസമോ പാമ്പളാനിക്കൊപ്പം പഠിച്ചതാണെന്നുള്ള ധാർഷ്ട്യമോ ഒന്നും ഞങ്ങളോട് കാണിക്കണ്ട. മര്യാദ എങ്കിൽ മര്യാദ, ഞങ്ങൾ ഒരു പ്രശ്നത്തിനും നിന്നില്ല, പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. മണവാളൻ പോവുക എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമായിരുന്നു, നിങ്ങളുടെ ആവശ്യമായിരുന്നില്ല. ഇതുവരെയുള്ള കണക്കുകളൊക്കെ വെച്ചോ, നിങ്ങൾ വലിയ മാന്യന്മാരല്ലേ. മണവാളൻ മേടിച്ച കാശുകള്, ചെലവായ കാശുകൾക്കൊക്കെ കണക്ക് വെക്കണമല്ലോ ഒക്കെ. എന്നിട്ട് വേട്ടെ ഞങ്ങളുടെ തലയെ കയറാൻ കേട്ടോ.